ഇന്ന് ലോകമാകെ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഭക്ഷ്യസുരക്ഷയാണ്. ഇത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ലോകത്തെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. 916 കൊക്കോ ബ്രാൻഡിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമ്പോൾ വളരെയേറെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. മായമില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ, പ്രത്യേകിച്ച് നാളികേരത്തിൽ നിന്നും വെളിച്ചെണ്ണയിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു യൂണിറ്റ് പാലായിലും മലബാർ ഉൾപ്പെടെയുള്ള ചിറ്റാരിക്കാൽ ഉൾപ്പെടെയുള്ള മലബാർ പ്രദേശങ്ങളിലും ആരംഭിച്ചിരിക്കുന്നു എന്നറിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇത് മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം കൂടിയായി ഞാൻ കാണുന്നു. ഇതിലൂടെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, സമൂഹത്തെ ബോധവൽക്കരിക്കാൻ, കൂടുതൽ കൂടുതൽ മായരഹിതമായ ഭക്ഷണം കഴിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നതായി ഈ പ്രസ്ഥാനം മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നാളികേര കർഷകർക്ക് ഇതൊരു വലിയ പ്രോത്സാഹനം നൽകുന്ന കാര്യമാണ്. നാളികേരത്തിൻ്റെ ഉപോൽപ്പന്നങ്ങൾ, അത് അല്ലെങ്കിൽ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ നമുക്ക് ഇന്ന് കാര്യമായി കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു അവസരത്തിൽ 916 കൊക്കോ ബ്രാൻഡ് എന്ന പേരിൽ വിവിധങ്ങളായ നാളികേര ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലെത്തുമ്പോൾ സമൂഹത്തിൻ്റെ ആകെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഒരു മാധ്യമം കൂടിയായി മാറുന്നു എന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഈ പ്രദേശത്തെ ജനപ്രതിനിധി, പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി ഈ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നു.
916 coconut oil അഗ്നിശുദ്ധിക്ക് തയ്യാർ.